രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനം കണ്ടവരായിരിക്കും നിങ്ങളിൽ മിക്കവരും. രാജ്യത്തെ കോടിക്കണക്കിന് മനുഷ്യർ ഇന്ന് ആ വാർത്താ സമ്മേളനം കണ്ടിട്ടുണ്ട്. രാഹുൽ ഗാന്ധി വളരെ വിശദമായി, കൂടുതൽ വ്യക്തമായി ഹരിയാനയിലെ വോട്ട് കൊള്ളയെക്കുറിച്ച് പറയുകയായിരുന്നു. തെളിവുകളുടെ പിൻബലത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനം. അടുക്കും ചിട്ടയോടെ ഒരു അവ്യക്തതക്കും സൂചികുത്താനിടമില്ലാത്ത വിധം അദ്ദേഹം തൻ്റെ വാർത്താ സമ്മേളനത്തിൽ കാര്യങ്ങൾ വിശദീകരിച്ചു. അതായത് ഹരിയാനയിൽ ലക്ഷക്കണക്കിന് കള്ളവോട്ടുകൾ ചേർത്തിരുന്നു എന്നും ലക്ഷക്കണക്കിന് വോട്ടുകൾ വെട്ടിമാറ്റപ്പെടുകയും ചെയ്തിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനദ്ദേഹം ഒരുപാട് തെളിവുകൾ കാണിക്കുന്നു. ആ തെളിവുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഏറ്റവും കൗതുകമായി തോന്നിയത് ഒരു ബ്രസീലിയൻ മോഡലിൻ്റെ ചിത്രം ഇവിടുത്തെ വോട്ടർ പട്ടികയിൽ ഒരുപാടിടത്ത് വന്നു എന്നുള്ളതാണ്. അങ്ങനെ നിരവധി ഉദാഹരണങ്ങൾ അദ്ദേഹത്തിൻ്റെ വാർത്താസമ്മേളനത്തിലുണ്ട്. ഇതിന് മറുപടിയായി കേന്ദ്രമന്ത്രി കിരൺ റിജിജു വാർത്താസമ്മേളനം നടത്തി. അദ്ദേഹം പക്ഷേ ഫാക്ച്വലായി ഇതിനെ വിമർശിക്കാൻ അല്ലെങ്കിൽ ഇതിനെ എതിർക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. നേരെ മറിച്ച് പൊളിറ്റിക്കലായുള്ള ആരോപണങ്ങളാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. ഏതായാലും രാഹുൽ ഗാന്ധിയുടെ ഇന്നത്തെ വാർത്താസമ്മേളനം ഇന്ത്യയിലെ വോട്ടർമാരിൽ ഞെട്ടലുണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ്. ഇനി എന്താണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്യാൻ പോകുന്നത്? പതിവ് പോലെ ഒരു പ്രസ് റിലീസ്, തുടർന്നൊരു വാർത്താ സമ്മേളനം എന്നതിൽ മാത്രം ഒതുക്കുമോ കാര്യങ്ങൾ എന്നാണ് നമ്മൾ കണ്ടറിയേണ്ടത്. അജിംസ്, രാഹുൽ ഗാന്ധി നേരത്തെ കർണാടകയുമായി ബന്ധപ്പെട്ട് നടത്തിയ വെളിപ്പെടുത്തൽ അല്ലെങ്കിൽ കണ്ടെത്തലുകളുടെ വാർത്താ സമ്മേളനം അത് രാജ്യത്ത് വലിയ ചർച്ചയായിരുന്നു. ഇപ്പോൾ വീണ്ടും അദ്ദേഹം നേരത്തെ ആറ്റം ബോംബ് എന്നാണ് പറഞ്ഞിരുന്നത്, ഹൈഡ്രജൻ ബോംബ് വരാനിരിക്കുന്നു എന്ന് പറയും. പക്ഷേ ഇന്ന് ഹൈഡ്രജൻ ബോംബ് എന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചില്ലെങ്കിൽ തന്നെയും എച്ച് ഫയൽ എന്ന് സൂചിപ്പിച്ചുകൊണ്ട് അതിൻ്റെ ഒരു വ്യാപ്തി, അതിൻ്റെ വലിപ്പം അദ്ദേഹം ആദ്യം തന്നെ പറയുകയും ചെയ്തിരുന്നു. ഈ വാർത്താ സമ്മേളനം ശരിക്കും ഹരിയാന കട്ടെടുത്തു എന്ന് തോന്നിക്കുന്ന ഒന്ന് തന്നെയാണ്.
ഞാൻ രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനത്തെക്കാൾ ഈ ഹരിയാന ചീഫ് ഇലക്ട്രൽ ഓഫീസറുടെ വാർത്താക്കുറിപ്പിലാണ് അതിൻ്റെ ഒരു ഉത്തരം കണ്ടത്. അതിൽ വിശദമായി പറയുന്നുണ്ട്. ഞങ്ങൾ ഡ്രാഫ്റ്റ് ഇറക്കിയപ്പോഴാണ് കരട് വോട്ടർ പട്ടിക ഇറക്കിയത് 2/8/2024 കരട് വോട്ടർ പട്ടിക. അതിന് ശേഷമാണല്ലോ കരട് വോട്ടർ പട്ടിക ഇറക്കിയ ശേഷമാണ് അഡീഷൻ ഡിലീഷനൊക്കെ നടക്കുക. എന്നിട്ട് അതിൻ്റെ ഫൈനൽ വോട്ടർ ലിസ്റ്റ് വരുന്നത് 16/9/2024. ശ്രദ്ധിച്ച് കേൾക്കുക, 16/9/2000 സെപ്റ്റംബർ 16-ാം തീയതി 2024. ഈ ഇലക്ഷൻ കഴിഞ്ഞ് റിസൾട്ട് പ്രഖ്യാപിക്കുന്നത് 8/10/2024. അതായത് 16, 14, 22 ദിവസമാണ് ആകെയുള്ളത്. അതായത് കരട് വോട്ടർ പട്ടിക ഇറങ്ങി ഇലക്ഷൻ റിസൾട്ട് പ്രഖ്യാപിക്കുന്നതുവരെ 22 ദിവസമാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ആർക്കും അതിൽ അഡീഷനോ ഡിലീഷനോ കണ്ടെത്താൻ പോലും കഴിയില്ല. ആകെ 22 ദിവസമാണ് ഈ കരട് വോട്ടർ പട്ടിക വെച്ച് ഇലക്ഷൻ നടത്താനും അത് പരിശോധിക്കാനും ഈ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ കഴിയുന്നത്. ആർക്ക് കഴിയും? 6 മാസം കൊണ്ടാണ് കർണാടകയിലെ അലന്തിൽ ഉൾപ്പെടെ മഹാദേവപുരയിൽ ഉൾപ്പെടെയുള്ള ക്രമക്കേടുകൾ കണ്ടെത്തിയത്. എങ്ങനെയാണ് കണ്ടെത്തുക? ഓരോ ബൂത്ത് വൈസിൽ ബൂത്ത് ഏജൻറ്റുമാർ പരിശോധിച്ചാൽ നടക്കുമോ? ഇല്ല. കേരളത്തിലാണെങ്കിൽ നടക്കുമോ? ഇല്ല. സെയിം സാധനം തന്നെയാണ് കേരളത്തിൽ നടന്നുള്ളത്. തൃശ്ശൂർ നടന്നത് ഇത് തന്നെയാണ്. അതായത് രണ്ടാഴ്ച മാത്രം സമയം കൊടുത്തുകൊണ്ട് അന്തിമ വോട്ടർ പട്ടിക പുറത്തിറക്കുക, പട്ടികയിലുള്ളവരൊക്കെ വോട്ട് ചെയ്തോട്ടെ എന്ന് പറയുക, ഇതാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഇന്ന് രാഹുൽ ഗാന്ധി കുറേ കൂടി, ഇതിപ്പം കർണാടക ഇലക്ഷനേക്കാൾ കുറേ കൂടി സ്പെസിഫിക് ആയിട്ടുള്ള കുറേ കൂടി ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു കൊണ്ടുവന്നത്. അതിൽ അദ്ദേഹത്തിന് പറ്റിയൊരു തെറ്റ് ഇത് മാത്രമേ ഉള്ളൂ. ആ മോഡലിൻ്റെ പേര് മത്തേയൂസ് ഫെറേറ എന്നല്ല, അത് ഒരു വെബ്സൈറ്റുണ്ട്. ആ വെബ്സൈറ്റിൽ ആർക്കും ഫോട്ടോകൾ അപ്ലോഡ് ചെയ്യാം. നമുക്ക് വേണമെങ്കിൽ എന്താണ് പറയുക, ഫ്രീ ആയിട്ട് ഉപയോഗിക്കാം. അതാണ്, ഒരു ക്രെഡിറ്റും കൊടുക്കാതെ നമുക്ക് ഉപയോഗിക്കാവുന്ന ഫോട്ടോകൾ, മോഡലുകളുടെ എന്ത് ചോദിച്ചാലും നമുക്കതിൽ കിട്ടും ആ വെബ്സൈറ്റിൽ. അതിൽ നിന്നാണ് ഇവർ ഈ ഫോട്ടോ ഡൗൺലോഡ് ചെയ്തെടുത്ത്. ഒറ്റ നോട്ടത്തിൽ ഇന്ത്യക്കാരിയെന്ന് തോന്നുന്ന ആളുകൾ, പ്രത്യേകിച്ച് ഈ ലാറ്റിൻ അമേരിക്കയിലും ബ്രസീലിലൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അങ്ങനെയുള്ള ഫോട്ടോകൾ തപ്പിയെടുത്ത് ഉപയോഗിച്ചാണത്. അത് അപ്ലോഡ് ചെയ്ത ആളുടെ പേരാണ് ഈ മത്യൂസ് ഫെറേറോ എന്നുള്ളത്. അത് രാഹുൽ ഗാന്ധി അവിടെ മാത്രമാണ് മിസ്റ്റേക്കുള്ളത്. ബാക്കി മുഴുവൻ എന്താണ് പറയുക, ഒരു ഫുൾ പ്രൂഫായിട്ടുള്ള ഒരു ആക്രമണമാണെന്ന് രാഹുൽ ഗാന്ധി നടത്തിയത്. അപ്പോൾ ഇത് അത്ഭുതമുണ്ടാക്കുന്നൊന്നുമല്ല. ഇനിയിപ്പോൾ മഹാരാഷ്ട്ര ഫയൽസ് പുറത്തു വരുമ്പോൾ, ഇതിപ്പോൾ h files എന്ന് പറഞ്ഞാൽ ഇത് ഹൈഡ്രജൻ ബോംബല്ല, ഹരിയാന ഫയൽസാണ്. മഹാരാഷ്ട്ര ഫയൽസ് പുറത്തു വരികയാണെങ്കിൽ ഇതിലും ആഘാതമുള്ള സ്ഫോടനമായിരിക്കും ഉണ്ടാവാൻ പോവുക. കാരണം മഹാരാഷ്ട്രയിലാണ് ഏറ്റവും, ഇത് വളരെ കുറച്ച് മണ്ഡലങ്ങളിൽ, 8ഓ 10ഓ മണ്ഡലങ്ങളിൽ മാത്രം ഫോക്കസ് ചെയ്ത്, അതായത് ചെറിയ മാർജിന് തോറ്റ മണ്ഡലങ്ങളുടെ മാത്രം കണക്കാണ് ഇത് രാഹുൽ ഗാന്ധി എന്ന് അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ ഒരു മോഡസ് ഓപ്പറാണ്ടിയാണ് കഴിഞ്ഞ 10 വർഷമായിട്ട് പല സംസ്ഥാന അസംബ്ലി തെരഞ്ഞെടുപ്പുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ചെറിയ മാർജിനിൽ ജയിക്കുന്ന മണ്ഡലങ്ങളിൽ കൂടുതലും BJP ജയിക്കുന്നു എന്നുള്ളതാണ്. മുമ്പ് തന്നെ സ്റ്റാറ്റിസ്റ്റിക്സ് വെച്ച് തന്നെ തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. എന്നിട്ട് അശോക യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറുടെ പേപ്പർ തന്നെ ഇതിനെക്കുറിച്ചായിരുന്നു, എങ്ങനെയാണ് ചെറിയ മാർജിനിൽ ജയിക്കുന്ന മണ്ഡലങ്ങളിൽ BJP മാത്രം ജയിക്കുന്നത് എന്നുള്ളതായിരുന്നു ക്വസ്റ്റ്യൻ. അപ്പോൾ വലിയ ഭൂരിപക്ഷമൊന്നും വേണ്ട, ഒരു സംസ്ഥാനത്തെ ഭരണം പിടിക്കാൻ എല്ലാ സീറ്റിലും ലക്ഷക്കണക്കിന് വോട്ടിന് ഭൂരിപക്ഷത്തിന് ജയിക്കേണ്ട, ചെറിയ വോട്ടിന് ഭൂരിപക്ഷത്തിന് ജയിക്കുക, കൂടുതൽ സീറ്റുകൾ നേടുക, അധികാരം പിടിക്കുക എന്നുള്ളതാണ് അവരുടെ മോഡസ് ഓപ്പറാണ്ടി. ഇവിടെ ഒരാൾ, ഇപ്പോൾ ബ്രസീലിയൻ മോഡലിൻ്റെ ഫോട്ടോ ഉള്ള ആൾ 200-300 സ്ഥലത്ത് വോട്ട് ചെയ്തു. ഇന്നിപ്പോൾ അമിത് മാളവിയ BJPയുടെ എന്താണ് സോഷ്യൽ മീഡിയ ഇൻചാർജ് ആയിട്ടുള്ള ആൾ പറയുന്നത് അതെങ്ങനെ, രാഹുൽ ഗാന്ധി പറയുന്നത് പൊട്ടത്തെറ്റാണ്, അതെങ്ങനെ സാധ്യമാവും? 200 വോട്ട് എങ്ങനെയാണ് ഒരു സ്ത്രീക്ക് ഈ വോട്ടിംഗ് ടൈമിൽ ഓടി നടന്ന് ചെയ്യാൻ കഴിയുക?
കെ സുരേന്ദ്രനും ചോദിക്കുന്നുണ്ട്.
അതാണ് ഇവർ ചോദിക്കുന്നത്. ഇത് ആളുകളെ എന്താണ് വിഡ്ഢികളാക്കുന്ന ഒരു ചോദ്യമാണത്. ഞാൻ മുമ്പ് ഒരു ഔട്ട് ഓഫ് ഫോക്കസ് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഈ തൃശ്ശൂർ വോട്ട് ചേർത്തപ്പോൾ മറ്റ് പല മണ്ഡലങ്ങളിൽ നിന്നും 50,000-ത്തോളം വോട്ടെങ്കിലും ചേർത്തിട്ടുണ്ടെന്നാണ് ഒരു ഊഹക്കണക്ക്. ഈ 50,000 പേരെ മൊബിലൈസ് ചെയ്തുകൊണ്ടൊന്ന് വോട്ട് ചെയ്യിപ്പിക്കുകയാണോ? അതല്ല, ഈ വോട്ടർ ലിസ്റ്റിൽ പേരുകളുള്ളവർ പേരുകളുണ്ടാവും, അത് വേറെ ആരെങ്കിലും ചെയ്യുകയാണോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. വോട്ടർ ലിസ്റ്റിൽ ചിലപ്പോൾ പേരുണ്ടാവും, അത് UP നിന്നുണ്ടാവും, മഹാരാഷ്ട്രയിൽ നിന്ന് കൊണ്ടുവന്ന് വോട്ട് ചേർത്തിട്ടുണ്ടാവും, അപ്പോൾ പലയിടത്തും നിന്നും വോട്ടുണ്ടാവും. ഈ വ്യാജ വോട്ടുകൾ ആ ആളുകൾ വന്ന് ചെയ്യുകയല്ല ചെയ്യുന്നത്, യഥാർത്ഥത്തിൽ അത് വേറെ ആരോ ചെയ്യുകയാണ്. ഈ വേറെ ആരോ ചെയ്യുകയാണെന്ന് തന്നെ ഇരിക്കട്ടെ, ഇപ്പോൾ ബൂത്ത് ഏജൻ്റുള്ള സ്ഥലങ്ങളിൽ, ഇപ്പോൾ ഹരിയാന പോലുള്ള സ്ഥലത്ത് കോൺഗ്രസിന് കുറച്ചൊക്കെ സ്ട്രോങ് ആയിട്ടുള്ള സ്ഥലമാണ്, കോൺഗ്രസിന് പാർട്ടി പ്രവർത്തകരുള്ള സ്ഥലമാണ്. അവിടെ ഒരാൾ കള്ളവോട്ട് ചെയ്യാൻ വന്നാൽ അവിടുത്തെ ബൂത്ത് ഏജൻറ്റുമാർ തടയും. ഇപ്പോൾ മഹാരാഷ്ട്രയിൽ നമ്മൾ കണ്ടത് 5 മണിക്ക് ശേഷം ലക്ഷക്കണക്കിന് വോട്ടുകൾ പോൾ ചെയ്യപ്പെട്ടു എന്നാണ് പിന്നീട് വന്ന കണക്ക്. അവിടെ ബൂത്ത് ഏജൻറ്റുമാരൊക്കെ ഉണ്ടാവും, പക്ഷേ അവരറിയുന്നില്ല ഈ വോട്ട് പോൾ ചെയ്യപ്പെടുന്നത് എങ്ങനെയാണ്, 5 മണിക്ക് ശേഷം എങ്ങനെയാണ് ഇത്ര തിരക്ക് കൂടുന്നത്, 5 മണിക്ക് ശേഷം എങ്ങനെയാണ് ഇത്രയും വോട്ട് പോൾ ചെയ്യപ്പെടുന്നുള്ള ക്വസ്റ്റ്യൻ വളരെ പ്രധാനമാണ്. ഞാൻ വ്യക്തിപരമായി സംശയിക്കുന്നത് ഇത് വ്യക്തികൾ വന്ന് വോട്ട് ചെയ്യുന്നതല്ല. 5 മണിക്ക് ശേഷം ഉണ്ടാകുന്ന പോൾ പെർസെൻറ്റേജ് വർധന ഏതെങ്കിലും വ്യക്തികൾ വന്ന് കള്ള വോട്ട് ചെയ്യുന്നത് പോലും അല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവിടെയാണ് EVM ചോദ്യം ചെയ്യപ്പെടേണ്ടത്. കോൺഗ്രസ് ഇതുവരെ അല്ല, ഞാൻ പറഞ്ഞ EVM എന്ന് പറയുന്നത് അങ്ങനെയാണ്.
അല്ല, അവിടെ പോളിംഗ് ഉദ്യോഗസ്ഥരെയും സംശയിക്കാം.
EVMൽ മനുഷ്യർ ചെന്ന് വോട്ട് ചെയ്യാതെ എങ്ങനെ വോട്ട് വീഴുന്നു എന്നുള്ളതാണ് പ്രശ്നം. അത് പോളിംഗ് ഉദ്യോഗസ്ഥരാണ്, നമുക്ക് അങ്ങനെ സംശയിക്കാനുള്ള ഗ്രൗണ്ട്സ് ഒന്നും ഇപ്പോൾ ഇല്ല. അതെങ്ങനെ വോട്ട് വീഴുന്നു എന്നുള്ളതാണ്. കോൺഗ്രസ് ഇതുവരെ അത് ടേക്കപ്പ് ചെയ്തിട്ടില്ല. ഈ 5 മണിക്ക് ശേഷം ഇത്രയും അധികം വോട്ടുകൾ എങ്ങനെ പോൾ ചെയ്യപ്പെടുന്നു, വോട്ടർ ലിസ്റ്റിലുള്ള വ്യാജ വോട്ടുകൾ എങ്ങനെ പോൾ ചെയ്യപ്പെടുന്നു എന്നുള്ള ക്വസ്റ്റ്യന് ഇനിയും മറുപടിയില്ല, അത് ഇനിയും കണ്ടുപിടിച്ചിട്ടില്ല. അതാണ് ഈ മുഴുവൻ വിവാദങ്ങളുടെയും ആകത്തുക എന്ന് പറയുന്നതാണ്. വോട്ടർ ലിസ്റ്റിൽ ഇപ്പോൾ ഈ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്? വോട്ടർ ലിസ്റ്റിലുള്ള മുഴുവൻ വോട്ടർമാരേക്കാൾ കൂടുതൽ വോട്ട് പോൾ ചെയ്യപ്പെടുന്ന മണ്ഡലങ്ങളുണ്ടായിട്ടുണ്ട്. 50 ലക്ഷം വോട്ടർമാരായിരിക്കും ആകെ ഉണ്ടാവുക, ചിലപ്പോൾ 55 ലക്ഷം വോട്ട് പോൾ ചെയ്യപ്പെടുന്നു. ഇത് സംഭവിക്കുന്നതാണ്. പോൾ ചെയ്യപ്പെട്ട വോട്ടിനേക്കാൾ കൂടുതൽ വോട്ട് എണ്ണുന്ന അവസരങ്ങളുണ്ടായിട്ടുണ്ട്. എത്രയോ എത്രയോ ഉദാഹരണങ്ങളുണ്ട്. മൊത്തം പോൾ ചെയ്യപ്പെട്ട വോട്ടിനേക്കാൾ എണ്ണി വരുമ്പോൾ അതിലും കൂടുതലായിരിക്കും വോട്ട് ഉണ്ടാവുക. അതായത് ഈ കണക്ക് നോക്കാതെ വന്ന് കുത്തുമ്പോഴുണ്ടാവുന്ന പ്രശ്നമാണിത്. അവസാന നിമിഷത്തെ ഹറിബറിയിൽ ഈ കണക്കൊന്നും നോക്കാൻ പറ്റാത്തതിൻ്റെ പ്രശ്നമാണ്. അതായത് ഏത് ക്രിമിനൽ കുറ്റം ചെയ്യുമ്പോഴും നമുക്ക് തെളിവ് അവശേഷിപ്പിക്കാതെ ചെയ്യാൻ പറ്റില്ലല്ലോ. എന്തെങ്കിലും തെളിവ് എവിടെയെങ്കിലും വീഴും, അതാണ് പ്രശ്നം. അങ്ങനെ തെളിവ് അവശേഷിക്കുന്ന എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ അത് തെളിവായി, നിയമപരമായ തെളിവായി മാറാതിരിക്കാൻ വേണ്ടിയാണ് CCTV ദൃശ്യങ്ങൾ 45 ദിവസത്തിനുള്ളിൽ നശിപ്പിക്കാം എന്ന ഓർഡർ ഇട്ടുകൊണ്ട് അതെല്ലാം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഇത് ഞാൻ വ്യക്തിപരമായി, ഞാൻ കുറേ അധികം നാളുകളായി ഈ വോട്ടട്ടിമറിയെ പറ്റി വ്യക്തിപരമായി സംശയിക്കുന്ന ഒരാളാണ്. കോൺഗ്രസ് വളരെ വൈകിയാണ് ഇത് ടേക്കപ്പ് ചെയ്തെന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഇങ്ങനൊരു പ്രശ്നമുണ്ടെന്ന് അവർ അഡ്രസ്സ് ചെയ്യുന്നത് വളരെ വൈകിയാണ്. അതിന് അവർക്ക് അവരുടേതായ കാരണമുണ്ട്. കാരണം ഒരു ജനാധിപത്യ പ്രക്രിയയിലെ വോട്ടിങ്ങിനെ സംശയിച്ചു തുടങ്ങിയാൽ തങ്ങൾക്ക് വോട്ട് ചെയ്യുന്നവർ കൂടി വോട്ട് ചെയ്യില്ല എന്നൊരു സംശയം അവർക്കുണ്ടായിരുന്നു. അപ്പോൾ അവിടെ vote chori നടന്നു, ഇവിടെ vote chori നടന്നു എന്ന് നിരന്തരം ആക്ഷേപിച്ച് കഴിഞ്ഞാൽ എന്തുണ്ടാവും? എന്തിനാണ് കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നത്? കോൺഗ്രസിന് വോട്ട് ചെയ്താലും BJP ആയിരിക്കും, പിന്നെ വോട്ട് ചെയ്യാൻ പോകണ്ടെന്ന് വിചാരിച്ച് കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നവർ തന്നെ വോട്ട് ചെയ്യില്ല. പക്ഷേ ഇത് അതിൻ്റെയൊക്കെ ഒരു ത്രഷോൾഡ് കടന്നു കഴിഞ്ഞിരിക്കുന്നു. ഇനി നിശബ്ദരായിരുന്നിട്ട് കാര്യമില്ല. കാരണം തങ്ങളുടെ കൺമുമ്പിൽ എല്ലാം കുത്തിയൊലിച്ചു പോവുകയാണെന്ന് അവർക്ക് മനസ്സിലായി. ഇപ്പോൾ ബീഹാറിൽ നാളെ തെരഞ്ഞെടുപ്പ് തുടങ്ങുകയാണ്. നാളെയല്ലേ? നാളെയാണ്.
നാളെ വോട്ട്.
അപ്പോൾ ഇന്നലെ സുപ്രീം കോടതിയിൽ ഈ കേസ് ഇരിക്കുകയായിരുന്നു, SIRൻ്റെ കേസ് ഇരിക്കുക. അപ്പോൾ SIRൻ്റെ കേസ് പല ഘട്ടങ്ങളിലായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്, സുപ്രീം കോടതി കേട്ടുകൊണ്ടിരിക്കുകയാണ്. 4-ാം തീയതിയിലേക്ക് ഇത് മാറ്റി വയ്ക്കുമ്പോൾ തന്നെ പല കാര്യങ്ങളും കേട്ടിരുന്നു.
അപ്പോൾ 6-ാം തീയതി, നാളെ 6-ാം തീയതി തെരഞ്ഞെടുപ്പ് തുടങ്ങുകയാണ്. ബീഹാറിലെ വോട്ടർ പട്ടികയുടെ അന്തിമ വോട്ടർ പട്ടികയുടെ സ്റ്റാറ്റസ് എന്താണ്, ലീഗൽ സ്റ്റാറ്റസ് എന്താണ്? അപ്പോൾ ഇന്ന് പലരും പല BJP നേതാക്കളും ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക് കോടതി പോയിക്കൂടെ, കോൺഗ്രസിന് കോടതി പോയിക്കൂടെ? ബീഹാറിലെ SIR അന്തിമ വോട്ടർ പട്ടികയുടെ ലീഗൽ സ്റ്റാൻഡിനെ കുറിച്ചുള്ള വാദം കേട്ടുകൊണ്ടിരിക്കുകയാണ് അവിടെ. ആ വാദം ഇന്നലെ അവിചാരിതമായി മാറ്റിവെച്ചു സുപ്രീം കോടതി. അവിചാരിതമായി വെച്ചാൽ വേറെന്തോ തിരക്കുണ്ടായിരുന്നു, വേറെന്തോ ഭരണഘടനാ ബെഞ്ച് വേറെന്തോ അതും കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു, എന്നാൽ പിന്നെ കേൾക്കാം എന്ന് പറഞ്ഞ് വളരെ പെട്ടെന്ന് മാറ്റിവെച്ചു. നാളെ ഇലക്ഷൻ തുടങ്ങുകയാണ്. അപ്പോൾ ഇതാണ് കോടതികൾ തെരഞ്ഞെടുപ്പ് കേസുകൾ പരിഗണിക്കുന്നതിലുള്ളൊരു പ്രശ്നം. കോൺഗ്രസിന് ഇനി മുമ്പിലുള്ള വഴി എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമായി നേരിടുക എന്നുള്ളതാണ്. മഹാരാഷ്ട്ര ഫയൽസ് കൂടി പുറത്തു കൊണ്ടുവരണം. മഹാരാഷ്ട്ര ഫയൽസ് കൊണ്ടുവന്ന് എങ്ങനെയാണ് വോട്ടട്ടിമറിക്കപ്പെടുന്നുള്ള ജനങ്ങൾക്ക് മുമ്പിൽ തുറന്ന് കാണിക്കണം. അതല്ലാതെ വേറെ വഴിയൊന്നുമില്ല. മറ്റൊരു കാര്യം, ബീഹാറിൽ തെരഞ്ഞെടുപ്പ് തുടങ്ങുകയാണ്. അപ്പോൾ ബീഹാറിൽ കുറേ അധികം വോട്ടുകൾ നീക്കപ്പെട്ടിട്ടുണ്ട്, കുറേ അധികം വോട്ടുകൾ ചേർത്തിട്ടുണ്ട്. നിങ്ങളാരും ഞങ്ങളോട് പരാതി പറഞ്ഞില്ലോ എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ ചോദിച്ചുകൊണ്ടിരിക്കുക. ആരുടെയും പരാതി കിട്ടിയിട്ടില്ല. കോടതി പോലും പറഞ്ഞത് ഒരു ക്ലെയിമും ഉണ്ടായിട്ടില്ല എന്നാണ്. ക്ലെയിം ആരോടാ പറയേണ്ടത്? BLOമാരോടാണ്. BLOമാർ ക്ലെയിം ടേക്കപ്പ് ചെയ്തില്ല എന്ത് ചെയ്യും? ആരോട് പറയും? അപ്പോൾ ബീഹാറിൽ മറ്റൊരു ഫലം നമ്മളിപ്പോൾ തൽക്കാലം പ്രതീക്ഷിക്കേണ്ട. പക്ഷേ ഇത് ജനങ്ങളോട് തുറന്നു പറഞ്ഞുകൊണ്ട് ഇതൊരു എന്താണ് പറയുക, ഒരു സമ്പൂർണ്ണമായ ഒരു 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 മാറ്റം ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ കൊണ്ടുവരാൻ ഉതകുന്ന രീതിയിലുള്ള ഒരു രാഷ്ട്രീയ പ്രക്ഷോഭം തന്നെ കോൺഗ്രസ് നടത്തേണ്ടി വരും. അതൊരു താൽക്കാലികമായ റവല്യൂഷനോ അല്ലെങ്കിൽ താൽക്കാലികമായൊരു ആന്തോളനമൊന്നും ആയിരിക്കില്ല. അതൊരു നീണ്ട കാലത്തെ പ്രോസസ്സായിരിക്കും. അതിനിടയിൽ ഒരുപാട് തെരഞ്ഞെടുപ്പുകൾ തോക്കേണ്ടി വരും. അപ്പോൾ ഇപ്പോൾ മുമ്പിലുള്ളത് തെളിവുകളാണ്. ആ തെളിവുകൾ കോടതികൾക്ക് പോലും അവഗണിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള തെളിവുകൾ ഇനിയും അണർത്ത് ചെയ്യപ്പെടേണ്ടി വരും. അത് പുറത്തേക്ക് വരും. അങ്ങനെ മുന്നോട്ട് പോയാൽ മാത്രമേ നിലനിൽക്കാൻ കഴിയൂ. അല്ലാതെ ഇനി സംഭവിക്കാൻ പോകുന്നൊരു കാര്യം എന്താണ്, ഇതേപോലെ തന്നെ ഒരു സംശയം 2017 ഉയർന്നിരുന്നു. 2017 നോട്ട് നിരോധനത്തിന് ഏതാനും മാസങ്ങൾക്ക് ശേഷം
യുപിയിൽ
UP-യിൽ അസംബ്ലി തെരഞ്ഞെടുപ്പ് നടന്നു. വൻ ഭൂരിപക്ഷത്തിൽ BJP ജയിച്ചു. അപ്പോൾ നോട്ട് നിരോധിച്ചപ്പോൾ അപ്പോൾ നമ്മളും ഇതുപോലെയൊക്കെ പലരും ഇതിനെ അനലൈസ് ചെയ്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ അത് മറ്റവർക്ക് പണി കൊടുക്കുന്നതുകൊണ്ട് അവിടെയുള്ള വർഗീയ വോട്ടുകൾ BJP Paul ചെയ്തതായിരിക്കും എന്നാണ്. പക്ഷേ സമാജ്വാദി പാർട്ടി അതിൽ സംശയം ഉന്നയിച്ചു, BSP സംശയം ഉന്നയിച്ചു. തങ്ങൾ നിരന്തരം ജയിച്ചുകൊണ്ടിരിക്കുന്ന മണ്ഡലങ്ങൾ പോലും അടിയൊഴുക്കി പോകുന്നു. അതിനെതിരെ ഖണ്ഡം ഖണ്ഡമായി തെരഞ്ഞെടുപ്പ് വിശകലനങ്ങളൊന്നും എന്തൊക്കെയാണെന്നറിയോ? BJP OBC Dalit വോട്ടുകളിലേക്ക് കടന്നു കയറിയിരിക്കുന്നു. അതായത് SP-യുടെയും BSP-യുടെയും സ്ട്രോങ് ഹോൾഡായിട്ടുള്ള കോൺസ്റ്റിറ്റ്യുവൻസികൾ BJP ജയിക്കുമ്പോൾ എന്താണ് അതിന് തെരഞ്ഞെടുപ്പ് വിശകലനം? SP-യുടെയും BSP-യുടെയും പരമ്പരാഗത വോട്ട് ബാങ്കിലേക്ക് BJP കടന്നു കയറി.
എളുപ്പമുള്ള മാർഗം.
Across all castes BJP ആളുകളെ ആകർഷിക്കുന്നു. BJPയുടെ ഹിന്ദുത്വ അജണ്ട ദളിത് OBC വിഭാഗങ്ങളിലേക്ക് കൂടി, യാദവ് വിഭാഗങ്ങളിൽ കൂടി വ്യാപിക്കുന്നു. ഇവരൊക്കെ എന്താണ് ആൻറ്റി മൈനോറിറ്റി ആയിരിക്കുന്നു. അതുകൊണ്ട് ഇവരൊക്കെ BJPക്ക് വോട്ട്. എന്തെല്ലാം തരം വിശകലനങ്ങളാണ് വന്നത്. പക്ഷേ 2017 ഈ പ്രശ്നങ്ങൾ ഉയർന്നു വന്നപ്പോൾ EVM ഉൾപ്പെടെയുള്ള അട്ടിമറികളുണ്ടോ എന്ന സംശയം SP Congress അന്നും മിണ്ടിയിട്ടില്ല. SP BSP ഉന്നയിച്ചപ്പോൾ പിന്നെ എന്താണെന്ന് പിന്നെ നമ്മൾ കാണുന്നത് മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും രാജസ്ഥാനിലും കോൺഗ്രസ് വിജയിക്കുന്നു. അതോടുകൂടി ഈ സംശയം എല്ലാവർക്കും മാറി.
കർണാടകയിൽ വിജയിക്കുന്നു. അപ്പോൾ പിന്നെ സംശയമില്ല, നിങ്ങൾ ജയിച്ചില്ലേ ഇവിടെ, പിന്നെ UP ജയിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ അത്ര വിഷമമെന്ന് ചോദിക്കുന്നു. തൊട്ടുടനെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നു, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ജയിക്കുന്നു. അപ്പോൾ എപ്പോഴാണോ ജനങ്ങളുടെ മനസ്സിൽ സംശയം ഉണ്ടാവുന്നത്, അപ്പോൾ ചിലപ്പോൾ കോൺഗ്രസ് ജയിക്കും, പ്രതിപക്ഷ പാർട്ടികൾ ജയിക്കും. ഇനി ഞാൻ വിശ്വസിക്കുന്നത് ഈ കോലാഹലങ്ങളൊക്കെ മറക്കാൻ ചിലപ്പോൾ ബീഹാറിൽ മഹാഗഡ്ബന്ധൻ ജയിച്ചുകൂടായികയില്ല. അപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ ആ ബീഹാറിൽ നിങ്ങൾ ജയിച്ചില്ലേ, ഇനി നിങ്ങൾ SIR കുറ്റം പറയുന്നു, ഇനി നിങ്ങൾ വോട്ടർ പട്ടികയെ കുറ്റം പറയുന്നു, ഇനി vote chori ഉണ്ടെന്ന് പറയുന്നു, നിങ്ങൾ തോക്കുമ്പോൾ മാത്രം നിങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രക്രിയ അപഹസിക്കുന്നു എന്ന് ചോദ്യമായി BJP വരും. ഞാൻ പറയുന്നത് ബീഹാറിലെങ്ങാനും ഇനി മഹാഗഡ്ബന്ധൻ ജയിച്ചു പോയാൽ പോലും ഈ സമരത്തിൽ നിന്ന് പ്രതിപക്ഷ കക്ഷികൾ പിന്മാറരുത് എന്നാണ്.
ഈ രാഹുൽ ഗാന്ധി ശരിക്കും ചെയ്യുന്നത് ഒരു ആളുകളെ, വോട്ടർമാരെ എഡ്യൂക്കേറ്റ് ചെയ്യുക എന്നുള്ള പ്രോസസ്സാണെന്ന് തോന്നുന്നു. കാരണം കർണാടകയിലാണെങ്കിലും അതിനുശേഷം ഇപ്പം ഹരിയാനയിലാണെങ്കിലും ഒക്കെ തന്നെ എന്താണ് നടക്കുന്നതെന്ന് കൃത്യമായി എഡ്യൂക്കേറ്റ് ചെയ്യുന്നത്. സ്വാഭാവികമായും രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾക്ക് നാഷണൽ മീഡിയ ചെവി കൊടുക്കാറില്ല. പക്ഷേ ഈ ഘട്ടത്തിൽ അതിന് കഴിയാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ രാഹുൽ ഗാന്ധി പതിയെ പതിയെ ഒരു വിജയിയായി വന്നുകൊണ്ടിരിക്കുകയാണ്.
അല്ല, വിജയിയായി എന്ന് പറഞ്ഞാൽ ഈ കാര്യം കൺവിൻസ് ചെയ്യുന്ന രാഹുൽ ഗാന്ധി വിജയിക്കുന്നുണ്ട്. പിന്നെ നൗഫൽ ഒരു കാര്യം, നാഷണൽ മീഡിയ, നാഷണൽ മീഡിയ എന്ന് പറയുന്ന ആ ഒരു പ്രയോഗത്തിൽ ഒരുപാട് പ്രശ്നമുണ്ട്. നമ്മൾ ഹിന്ദിയിലും ഇംഗ്ലീഷിലുമുള്ള ചാനലുകളെയാണ് നാഷണൽ മീഡിയ എന്ന് പറയുന്നത്. അവർ വിചാരിച്ചാൽ ഒരു നറേറ്റീവ് സെറ്റ് ചെയ്യുക, ബിൽഡ് ചെയ്യുക എന്ന് പറയുന്ന അവസ്ഥയിൽ നിന്നൊക്കെ മാറിയിട്ടുണ്ട്. അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. രാഹുൽ ഗാന്ധി അങ്ങേരുടെ ഭാഗത്ത് നോക്കുമ്പോൾ ഒരു എന്താണ് പുള്ളി എടുത്തിരിക്കുന്ന ഒരു ടാസ്ക്, ഈ കാര്യങ്ങൾ എക്സ്പോസ് ചെയ്യുക എന്ന് പറയുന്ന ആ ഒരു സ്റ്റെപ്പിൽ അദ്ദേഹം വിജയിക്കുന്നുണ്ട്. പക്ഷേ ഒരു അക്കാഡമിക് അല്ലല്ലോ രാഹുൽ ഗാന്ധി, അദ്ദേഹം ഒരു പൊളിറ്റീഷ്യൻ അല്ലേ. ഇതിനൊരു മാസ് മൂവ്മെൻ്റാക്കി മാറ്റുക എന്നുള്ളിടത്താണ് അതിൻ്റെ വിജയം. അങ്ങനെ മാറ്റാത്തിടത്തോളം കാലം ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും പിന്നെ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതേ ഉണ്ടാവുള്ളൂ. ഇന്നിപ്പോൾ കിരൺ റിജിജു പത്രസമ്മേളനത്തിൽ രാഹുൽ ഗാന്ധിയെ പരിഹസിക്കുന്ന അതാണ്. ഇദ്ദേഹത്തിൻ്റെ പണി എന്താണെന്ന് വെച്ചാൽ തെരഞ്ഞെടുപ്പ് കാലത്ത് എങ്ങോട്ടോ പോവുക, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് വന്നിട്ട് ആ ഫലത്തെ ചീത്ത പറയുക.
അത് മാത്രമല്ല, രാഹുൽ മാത്രമേ ഇത് പറയുന്നുള്ളൂ എന്ന് പറയുന്നുണ്ട് അദ്ദേഹം.
അത് വേറെ ഒരു പ്രശ്നമാണ്. അതാ ഞാൻ പറഞ്ഞത്, അതൊരു മൂവ്മെൻറ്റായി മാറുന്നില്ല. അത് രാഹുൽ ഗാന്ധി അദ്ദേഹത്തിൻ്റെ ഒരു പേഴ്സണൽ കപ്പാസിറ്റിയിൽ ഒരു റിസർച്ച് ടീമിനെ വെച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി പറയുന്നു എന്നതിലപ്പുറം ഇത് കോൺഗ്രസിൻ്റെയും ഇന്ത്യ മുന്നണിയുടെയും ഒരു മുഴു ശരീരം ഇതങ്ങ് ഏറ്റെടുത്ത് അതൊരു വലിയൊരു മൂവ്മെൻറ്റാക്കി, ഒരു ആന്തോളനാക്കി മാറ്റുന്നതിൽ ആ ഒരു സ്റ്റെപ്പിലേക്ക് ഇതുവരെ കടന്നിട്ടില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിപ്പോൾ ആളുകളെ കൺവിൻസ് ചെയ്യാന്നൊരു ഘട്ടത്തിലായിരിക്കാം നെക്സ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള നിലക്ക് അവർ കാണുന്നുണ്ടോ എന്ന് അറിയില്ല. പക്ഷേ ഇന്നത്തെ പത്രസമ്മേളനത്തിൽ അദ്ദേഹം അവസാനം പറയുന്നൊരു കാര്യമുണ്ട്, ജൻസികൾ ഇതിനെതിരെ രംഗത്തിറങ്ങണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ വിഷയം ഇതാണ്, ഇത് ബുദ്ധി എന്താണ് ശകലം ബുദ്ധി ഉപയോഗിച്ച് നോക്കുന്ന ആളുകൾ കാര്യങ്ങൾ മനസ്സിലാവും. അതെന്താ ഇനി ആളുകളെ ബോധ്യപ്പെടുത്തേണ്ട, പറഞ്ഞ് മനസ്സിലാക്കേണ്ട ഒരു കാര്യമൊന്നുമില്ല. ഇതിനെ ഒരു വലിയൊരു പൊളിറ്റിക്കൽ മൂവ്മെൻറ്റ്, ഒരു മാസ് മൂവ്മെൻറ്റാക്കി മാറ്റാൻ എന്താണ് ചെയ്യേണ്ടത്, അതാണ് പ്രതിപക്ഷം ആലോചിക്കേണ്ടത്. കാരണം ഇതിൽ നോക്കൂ, ഇത് ഹരിയാനയിൽ ഭരണം നഷ്ടപ്പെടുന്നതല്ല, മഹാരാഷ്ട്രയിൽ ഭരണം നഷ്ടപ്പെടുന്നുള്ളതല്ല, നമ്മുടെ ജനാധിപത്യത്തിൻ്റെ അതിൻ്റെ അടിത്തറയാണ് തകർക്കുന്നത്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ മഹത്വം എന്ന് പറയുന്നത് വിജയിച്ചവനും പരാജയപ്പെട്ടവനും ഒരേപോലെ അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന തെരഞ്ഞെടുപ്പുകൾ എന്നുള്ളതായിരുന്നു. അത് ഇത്രയും കാലം അങ്ങനെയായിരുന്നു. മൻമോഹൻ സിംഗ് തോൽക്കുന്നു, മോഡി വരുന്നു. മൻമോഹൻ സിംഗ് എന്താ ചെയ്യുന്നത്? മോഡിയെ അഭിവാദ്യം ചെയ്യുകയാണ്, മോദിയെ കൺഗ്രാറ്റുലേറ്റ് ചെയ്യുകയാണ്. എല്ലായിടത്തും എല്ലാ സമയങ്ങളിലും അങ്ങനെ തന്നെ ഉണ്ടായി. നിങ്ങൾ ജയിച്ചത് തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചിട്ടാണ്, ഞങ്ങൾ ഈ ഫലം അംഗീകരിക്കുന്നില്ല എന്ന് ഇന്ത്യയിൽ തോറ്റ ഒരു പാർട്ടിയും പറഞ്ഞ അനുഭവമില്ല. തെരഞ്ഞെടുപ്പ് ഫലത്തെ തോറ്റവനും വിജയിച്ചവനും ഒരേപോലെ അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയം, അതായത് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ കരുത്ത് എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് അത് സാധിച്ചത്? നമുക്ക് ഈ എന്താണ് ഡിവിഷൻ ഓഫ് പവേഴ്സ് എന്ന് പറയുന്ന ജനാധിപത്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ഓരോ ഭരണഘടനാ സ്ഥാപനങ്ങൾക്കുള്ള അധികാരങ്ങൾ അതിനെ കൃത്യമായി വ്യവച്ഛേദിക്കുകയും വിഭജിക്കുകയും അതിനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ അത് സ്വതന്ത്രാധികാരമുള്ളൊരു ഭരണഘടനാ സ്ഥാപനമാണ്. ജുഡീഷ്യറി സ്വതന്ത്രാധികാരമുള്ള ഭരണഘടനാ സ്ഥാപനമാണ്. എക്സിക്യൂട്ടീവ് വേറൊരു നമ്മുടെ സംവിധാനത്തിൻ്റെ ഒരു തൂണാണ്. പക്ഷേ ഇതെല്ലാം ഇവ തമ്മിലുള്ള അകലങ്ങൾ കുറയുകയും അതിൻ്റെ അതിർത്തികൾ ഭയങ്കര എന്താണ് ഹേസിയായി മാറുകയും പരസ്പരം ചേർന്ന് നിൽക്കുകയും ചെയ്യുന്നൊരവസ്ഥ വന്നു. ഇപ്പം ഭരണഘടന എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, അല്ലാതെ പ്രത്യേകിച്ചൊരു മാറ്റം ഉണ്ടാകാത്തത്? തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് പറഞ്ഞിട്ട് കാര്യമില്ല, പിന്നെ പോയി പറയാനുള്ളതാണ് കോടതി, അവിടെ പോയി പറഞ്ഞിട്ട് കാര്യമില്ല. ഇതെല്ലാം ഒന്നായി മാറിയിരിക്കുകയാണ്. ഇതെല്ലാം NDAയിലെ ഘടകകക്ഷികളെന്ന പോലെ പെരുമാറുന്നത് നോക്കി നിൽക്കുന്നവർക്ക് അങ്ങനെ തോന്നുന്നൊരവസ്ഥയിലേക്ക് വരികയാണ്. രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനം പൂർണ്ണമായി കഴിഞ്ഞോ എന്ന് എനിക്ക് സംശയമുണ്ട്. അപ്പോഴാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ പ്രസ് റിലീസ് വരുന്നത്. എന്താ അവർ പറയുന്നത്? ഇത്രയും ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിട്ട് അവർക്കുള്ള ഏക മറുപടി എന്താണ്? ഇത് കോൺഗ്രസ് എന്തുകൊണ്ട് ഇത് നേരത്തെ ഫ്ലാഗ് ചെയ്ത് നേരത്തെ പറഞ്ഞില്ല?
നേരത്തെ പറഞ്ഞില്ല.
ഒന്ന് ആലോചിച്ച് നോക്കുക. നേരത്തെ പറയുക, പിന്നെ പറയുന്നൊക്കെ മാറ്റി വെക്കുന്നു. ആരും പറഞ്ഞില്ലെന്ന് വിചാരിക്കുക. ഇലക്ഷൻ കമ്മീഷൻ ഉത്തരവാദിത്വമില്ലേ? ഇലക്ഷൻ കമ്മീഷൻ്റെ ഉത്തരവാദിത്വം എന്താണ്? ആരെങ്കിലും എന്തെങ്കിലും പറയുന്നതിനനുസരിച്ച് മാത്രം കറക്റ്റീവ് സ്റ്റെപ്പ് എടുക്കാനുള്ളതാണോ? അവർ ഈ സംഗതി നടത്താൻ ഉത്തരവാദപ്പെട്ട ഭരണഘടനാ സ്ഥാപനമാണ്. അവർക്ക് അതിനാണ് ശമ്പളം കൊടുത്തിരിക്കുന്നത്. അവരെ ഇത് രാജ്യമെങ്ങും ബഹുമാനിക്കുക എന്തുകൊണ്ടാണ്? അവർ വലിയ ഉത്തരവാദിത്വം നിർവഹിക്കുന്ന ഒരു ഏജൻസിയാണെന്നുള്ളതാണ്. അതുകൊണ്ട് അവരിറക്കുന്ന ഒരു ഇലക്ഷൻ എന്താണ് പോളിംഗ് പത്രത്തിൽ ഈ എന്താണ് പട്ടികയിൽ അതിനകത്തൊരു ബ്രസീലിയൻ നടി വന്ന് കയറിയിട്ടുണ്ടെങ്കിൽ, ഒരു ബ്രസീലിയൻ മോഡൽ വന്ന് 22 സ്ഥലത്തുണ്ടെങ്കിൽ അതൊരാൾ ഫ്ലാഗ് ചെയ്യണോ?
പത്രക്കുറിപ്പ്
ഒരാൾ ഫ്ലാഗ് ചെയ്തിട്ട് വേണം അങ്ങനെ ചെയ്യാൻ. 5 ലക്ഷത്തിൽ ചില്ലാൻ ഡ്യൂപ്ലിക്കേറ്റ് വോട്ടുണ്ടെന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. അവിടെ നമ്മൾ മനസ്സിലാക്കണം, ഹരിയാനയിലെ BJPയുടെയും കഴിഞ്ഞ 2024 അസംബ്ലി തെരഞ്ഞെടുപ്പിൽ, ഒടുവിലത്തെ അസംബ്ലി തെരഞ്ഞെടുപ്പിലെ അവരുടെ വോട്ടിംഗ് പെർസെൻറ്റേജ് ഡിഫറൻസ് എത്രയാണ്? 0.6% ആണ്.
1.5 ലക്ഷം വോട്ട് മാത്രം.
റേസർ തിൻ മാൻ, 1.5 ലക്ഷം വോട്ട്, 1.5 ലക്ഷം ഇല്ല, 1.21 ആണെന്നാണ് എൻ്റെ ഓർമ്മ. നോക്കൂ, അവിടെയാണ് 5 ലക്ഷത്തിലധികം ഡ്യൂപ്ലിക്കേറ്റ് വോട്ട്സ് ഉണ്ടെന്ന് പറയുന്നത്. ഒരേ പേരിലുള്ള ലക്ഷക്കണക്കിന് വോട്ടർമാർ, പടമില്ലാത്തവർ, വീട്ടു നമ്പറില്ലാത്തവർ, ഒരേ വീട്ടിൽ നൂറുകണക്കിന് വോട്ടർമാർ. ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള ഒരു വോട്ടർ പട്ടിക ഹോൾഡ് ചെയ്യുന്നൊരു ഏജൻസിയാണല്ലോ ഇലക്ഷൻ കമ്മീഷൻ. ഓക്കെ, രാഹുൽ ഗാന്ധിയെ വിട്ടേക്കൂ, ആരെ വിട്ടേക്കൂ, തങ്ങളിങ്ങനെ ഒരു ഈ മട്ടിലുള്ള ഒരു പട്ടിക ഹോൾഡ് ചെയ്യുന്നൊരു ഏജൻസിയായിട്ട് ഞങ്ങളിവിടെ നിൽക്കുകയാണെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ നാണമില്ലേ? ഇവർ എന്താണ് ഈ സീരിയസ് റിവ്യൂവിനെ കുറിച്ചൊക്കെ പറയുന്ന ആളുകളല്ലേ? അവരുടെ പട്ടിക ക്ലീനപ്പ് ചെയ്യേണ്ട, അതിൽ വ്യാജ വോട്ടർമാരില്ല, അതിൽ കള്ള വോട്ടർമാരില്ല, ബ്രസീലിയൻ വോട്ടർമാരില്ല, ഇതൊക്കെ ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്തം ആർക്കാണ്? അപ്പോൾ അത് ചൂണ്ടിക്കാണിക്കുമ്പോൾ നിങ്ങളെന്ത് ഇത് ഫ്ലാഗ് ചെയ്തില്ല, നേരത്തെ പറഞ്ഞില്ല എന്നൊരൊറ്റ വരി പ്രസ്താവന കൊണ്ട് അത് മതി എന്നൊരു ആത്മവിശ്വാസം ഇലക്ഷൻ കമ്മീഷൻ ഉണ്ടാവുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് ഇത് ചില്ലറ ചില്ലറ സംഗതിയല്ല. രാഹുൽ ഗാന്ധി പത്രസമ്മേളനം നടത്തി കാര്യങ്ങൾ മുഴുവൻ ഇതിനേക്കാൾ ഭീകരമായി എക്സ്പോസ് ചെയ്തെന്ന് വിചാരിക്കുക, അതുകൊണ്ട് പ്രത്യേകിച്ചൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. ഈ പാർട്ടി എന്ന് പറയുന്നത് വേറൊരു പാർട്ടിയാണ്. ഇപ്പം എന്താ സംഭവിച്ചത്? ഭാരതീയ ജനതാ പാർട്ടി എന്നുള്ളത് ബ്രസീലിയൻ ജനതാ പാർട്ടിയായി മാറി എന്ന് ആൾക്ക് തോന്നാവുന്ന തരത്തിൽ
നെയ്മർക്ക് വോട്ടില്ലാന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. നെയ്മറിന് വോട്ടില്ലാന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട് ഹരിയാന.
നെയ്മർ ഇത് ഇങ്ങനെ കേരളത്തിൽ അതിനേക്കാൾ ഭീകരമാണ്. ഇത് കേരളത്തിൽ പറഞ്ഞ ഭാരതീയ ജിന്ന് പാർട്ടി എന്ന് പറയുന്ന അവസ്ഥയിലാണ്. എവിടെ നിന്നൊക്കെ ആളുകളെ കൊണ്ടുവന്ന് ഞങ്ങൾ വിജയിപ്പിക്കുമെന്നാണ് പറഞ്ഞത്. ഇതൊരു വലിയ മാസ് മൂവ്മെൻറ്റായി വളർത്തിയെടുക്കുക എന്നുള്ളതല്ലാതെ, കാരണം ഇതിൽ കാണേണ്ട ഒരു കാര്യം, ഉത്തരവാദിത്തമുള്ള BJPക്കാരും RSSകാരും ആലോചിക്കേണ്ട കാര്യമുണ്ട്. അവർ രാജ്യത്തിൻ്റെ അഖണ്ഡത, രാജ്യത്തിൻ്റെ ശക്തി എന്ന്, അതൊക്കെയാണല്ലോ അവരുടെ പ്രൈം തീം എന്ന് പറയുന്നത്. ഒരു രാജ്യത്തിൻ്റെ ശക്തി എന്താണ്, അഖണ്ഡത എന്താണ്? ഇങ്ങനെ ഒരു സ്റ്റോളൻ വേർഡിക്റ്റും മോഷ്ടിക്കപ്പെട്ട ജനവിധിയുമായി ഭരണത്തിലിരിക്കുന്ന ഒരു ഭരണ സംവിധാനം നിലനിൽക്കുമ്പോൾ അത് രാജ്യത്തെ ശക്തിപ്പെടുത്തുകയാണോ ദുർബലപ്പെടുത്തുകയാണോ ചെയ്യുന്നത് അവരാലോചിക്കണം. ഇത് രാജ്യത്തെ ദുർബലപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് തിരിച്ചു പിടിക്കുക, നമ്മുടെ ഭരണഘടനാ സംവിധാനങ്ങളെ, സ്ഥാപനങ്ങളെ സ്വതന്ത്രമായി നിഷ്പക്ഷമായി പ്രവർത്തിക്കുന്ന ഏജൻസികളായി മാറ്റുക എന്നുള്ളത് രാജ്യസ്നേഹികളുടെ ഉത്തരവാദിത്തമാണ്. ഈ രാജ്യം ഈ നിലയിൽ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ മനുഷ്യൻ്റെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഒരു പുതിയ ഒരു ഇന്ത്യയെ വീണ്ടെടുക്കുക എന്ന് പറയുന്ന പുതിയൊരു മഹാജനകീയ പ്രസ്ഥാനത്തിന് ആരംഭം കുറിക്കേണ്ട സന്ദർഭമാണ്. അതിലേക്കുള്ളൊരു ചുവടുവെപ്പാക്കി ഇതിനെ മാറ്റുക എന്നുള്ളതല്ലാതെ ഈ പത്രസമ്മേളനം നടത്തിയത് കൊണ്ട് അല്ലെങ്കിൽ ഇനിയും ഈ നിലക്കുള്ള എക്സ്പോസുകൾ പുറത്തു കൊണ്ടുവന്നതുകൊണ്ട് മാത്രം മതിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
യെസ്.